ഹായ്, നോക്കൂ, ഇന്നേ വിക്കിക്കുട്ടനെ കാണാൻ ഞാനെത്തിയിട്ടുണ്ട്. വേറൊന്നുമല്ല, അവന് രണ്ട് പൂരി കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾക്കിന്ന് നാസ്തായിട്ടേ പൂരിയായിരുന്നു. അങ്ങനെ രണ്ട് പീസ് ഞാൻ എടുത്ത് വെച്ചു. അങ്ങനെ ചെറുക്കന് കൊടുക്കാനായിട്ട് വന്നപ്പോഴേ ഈ പോക്കറ്റിരിക്കുന്ന മണം തട്ടിയാണ്. മാമൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നല്ല ഒരു മണം വരുന്നു. അത് എന്തായിരിക്കും എന്നാണ് വിക്കി കറങ്ങി കറങ്ങി മാമൻ്റെ കൂടെ നടക്കുന്നത്. ഇനി കയറി വാടാ, നിനക്ക് വേണമെങ്കിൽ മേളിൽ കയറ്, ചാട്, എന്തിനാടാ പേടിക്കുന്ന, വാടാ ഇവിടാ. നിനക്ക് വേണമെങ്കിൽ ചാടിക്കയറി വാ, ഇല്ലെങ്കിൽ ഞാൻ എഴുന്നേറ്റ് പോകും. വാ, കയറി വാ, നിനക്ക് പൂരി തരാടാ, വാടാ കുട്ടാ. അങ്ങനെ ചെറുക്കൻ കയറിയിട്ടുണ്ട് കേട്ടോ. വിക്കിയുടെ മനസ്സ് പറയുന്നുണ്ട്, മാമ സ്നേഹമൊക്കെ പിന്നീട് മാമൻ്റെ പോക്കറ്റിരിക്കുന്ന സംഭവം എടുത്ത് തന്നേ. എണ്ണയുടെ മണമടിച്ച് നമ്മുടെ വിക്കിതാ ദേഹം തളർന്നിവിടെ വീഴുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ചെറുക്കന് കൊടുക്കണം. എൻ്റെ കയ്യിലൊക്കെ മണപ്പിച്ച് നോക്കുന്നുണ്ട്. നല്ല മണം വരുന്നല്ലോ, പൂരിയുടെ മണം തന്നെയാണ് വരുന്നത്. അങ്ങനെ സ്നേഹിച്ചടുത്ത് നിൽക്കുകയാണ്. കൂടെ കൂടെ വിളിയും തുടങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിർത്താത്ത വിളിയൊക്കെ വിളിച്ചളയും. എന്നാൽ പിന്നെ നമ്മുടെ ചെറുക്കനെ അധികം ഇട്ട് വിളിപ്പിക്കുന്നില്ല. അവന് കൊണ്ടുവന്നിട്ടുള്ള പൂരിയെ കൊടുക്കാൻ പോവുക കേട്ടോ. പോക്കറ്റ് വെച്ചിട്ടാണെങ്കിലേ എൻ്റെ പാൻറ്റിലൊക്കെ എണ്ണ ആയിട്ടുണ്ട്. എന്നാലും സാരമില്ല. ഇതാ ഒരു പൊതി അങ്ങനെ എടുത്തു അഴിച്ച് കൊടുക്കാൻ പോവുകയാണ് ചെറുക്കന്. അവൻ കഴിക്കുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് അവന് കൊടുക്കുന്നത്. ഞാൻ ഇത് കാണിക്കുന്നതേ ആ പൊതി നന്നായിട്ട് അഴിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിലേ അവൻ തട്ടിപ്പറിക്കും. എന്തായാലും പൊതിയൊക്കെ അഴിച്ച് ചെറുക്കനെ അങ്ങ് കൊടുക്കാന്നുള്ളൊരു പരിപാടിയാണ്. നല്ല മണമുണ്ടേ. അങ്ങനെയാണ് ചെറുക്കൻ അങ്ങനെ വിളിച്ച് നിൽക്കുകയാണ്. ഹോ, അങ്ങനെ സ്നേഹം കൊണ്ട് അങ്ങനെ ആറാട്ടി നിൽക്കുകയാണ്. കുറച്ച് പിണക്കമായിട്ടൊക്കെ നിൽക്കുകയാണ് നമ്മുടെ ചെറുക്കൻ. ദാ ഇനി വാ, തരാം, വാ വാ വാ. അത് കഴിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ആദ്യമായിട്ട് കൊടുക്കുന്നുണ്ടേ. മണപ്പിച്ചിട്ട് വേണ്ടാന്നാണ് തോന്നുന്നത്. കഴിച്ചെങ്കിൽ കൊള്ളാമായിരുന്നു. ആ അളിയെ തട്ടി വിടുന്നുണ്ടല്ലോ. അപ്പം ഇഷ്ടം തന്നെയാണല്ലേ. എന്നാ പിന്നെ ഇതുപോലെ സമയം കിട്ടുമ്പോൾ കൊണ്ട് തരാടാ നിനക്ക്. നീ ഇത് കഴിച്ചോ. ഇതാ കണ്ടോ, ആ കിട്ടിയപ്പോഴേ കൊടുത്തത് വലിയ പീസായിപ്പോയി. അവനത് കഴിക്കാനും ബുദ്ധിമുട്ടുണ്ട്. കുറച്ചുകൂടെ ചെറുതായിട്ട് കൊടുത്തിരുന്നെങ്കിലേ ഒറ്റ കടിക്ക് അവന് കഴിക്കാമായിരുന്നു. വലിയ താല്പര്യമൊന്നും കാണുന്നില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഇതുപോലെ നമുക്ക് വേറെ ഒന്ന് രണ്ട് പേർക്കൂടെ കൊടുക്കണം. ഇവ മൊത്തം കഴിക്കത്തില്ലല്ലേ. എന്തായാലും കഴിക്കട്ടെ ചെറുക്കൻ. ഇവൻ്റെ അടുത്തിരുന്നില്ലെങ്കിലേ വേറെ ആരെങ്കിലും വന്ന് തട്ടിപ്പറിക്കും. അതുപോലെ തന്നെ വേറെ ആരെങ്കിലും കണ്ടാലും നമുക്ക് കൊടുക്കാനുള്ള ഇതുണ്ട്. രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ആഹാ, ഞാനിപ്പോൾ കൊടുത്ത പൂരിക്കാണെങ്കിൽ കുറച്ച് കട്ടിയുണ്ട്. അതാണ് അവന് കഴിക്കാനൊരു ബുദ്ധിമുട്ടേ. അത് മാത്രമല്ല ഇവരുടെ കൂർത്ത പല്ലുകളാണല്ലോ, അവന് കടിച്ച് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ആ കൂർത്ത പല്ലുകളെ ഇത്തിരി കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്തായാലും അവൻ കഴിക്കുന്നുണ്ട്. പാവം, രാവിലെ കൊണ്ട് കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മുടെ നാസ്തയായിരുന്നു ഇന്ന് രാവിലെ പൂരി.
അങ്ങനെയാണ് എനിക്ക് ഓർമ്മ വന്നത്, നമ്മുടെ ചെറുക്കനൊന്നുകൊണ്ട് കൊടുത്താലോ, അവൻ ആ കടയുടെ ഭാഗത്ത് തന്നെ കാണുമല്ലേ. നല്ല വിശപ്പായിട്ടാണ് നമ്മുടെ ചെറുക്കൻ തൈ കഴിക്കുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ ചെറുക്കന് കൊടുത്തത് കുറച്ച് കൂടിപ്പോയി. ചെറിയ പീസായിരുന്നെങ്കിൽ അവ ഇപ്പം കഴിച്ചിട്ട് വീണ്ടും ചോദിച്ചേനെ. എന്ത് ചെയ്യാനാണ്, ഞാൻ കൊടുത്തപ്പോഴേ വലിയൊരു പീസായിപ്പോയി. ദാ ഈ ചെറുത് ഞാൻ കൊടുക്കുന്നുണ്ട്. അവൻ കഴിച്ചോണ്ടിരുന്നതേ തട്ടി തട്ടി അങ്ങ് മണ്ണിലായിപ്പോയി. അങ്ങനെ ഞാൻ വീണ്ടും ചെറുതായിട്ട് പൊടിച്ച് കൊടുത്തിരിക്കുകയാണ്. ചെറുക്ക അതൊക്കെ ഒന്ന് മണപ്പിച്ചിട്ടേ അതവന് കഴിക്കാൻ ഇഷ്ടം തന്നെ. ഇങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ അവന് പെട്ടെന്ന് കഴിക്കാമായിരുന്നു. അത് ഞാൻ കൊടുത്തത് വലുതായിപ്പോയായിരുന്നല്ലോ. എന്തായാലും കഴിക്കട്ടെ. ഇനിയുണ്ട് കേട്ടോ, നമുക്ക് ആരെങ്കിലും ഇവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ അവർക്കൂടെ കൊടുത്ത് ഇതങ്ങ് തീർക്കണം. കണ്ണ് തുറക്കാത്ത തീറ്റയാണല്ലോടാ പയ്യാ നീ. ദാ ഓഹോ, ആ കുഴിക്കകത്തൊരെണ്ണം കൊണ്ട് തള്ളിയിട്ട് ദാ അതിനകത്ത് വീണുപോയി കേട്ടോ. ഇനി എടുക്കാനും പറ്റില്ല. നല്ല ഇഷ്ടമുണ്ടേ ഇത് കഴിക്കാൻ. ഇനി ഇതുപോലെ സമയങ്ങൾ കിട്ടുമ്പോഴേ ചെറുക്കനെ കൊണ്ട് കൊടുക്കണം. എന്തായാലും നമ്മുടെ ചെറുക്കൻ ഉച്ചവരെ ഒന്നും കഴിക്കണ്ടായി വരില്ല. അവൻ നന്നായിട്ട് കഴിച്ചു. ദാ എല്ലാം കാലിയാക്കി. അവസാനത്തെ പീസാണ് നമ്മുടെ ചെറുക്കൻ അടിച്ചു വിടുന്നത് കേട്ടോ. ഓഹോ, അതും കഴിഞ്ഞു. മതിയായില്ലെന്നാ തോന്നുന്നത് കേട്ടോ. കൂടുതൽ കഴിക്കേണ്ടത് എണ്ണയാണല്ലോ കൂടുതലേ. അങ്ങനെ കഴിച്ചിട്ടൊക്കെ നോക്കുകയാണ് ഇനി വേറെയും ഉണ്ടോ. ഓ, ഇനി ഒന്ന് കൈയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ശരിയാക്കിയൊക്കെ എടുത്താൽ സുഖം. എടാ വെക്കിക്കുട്ടാ, നിനക്ക് മതിയായില്ലേടാ? ഇനിയും കൊതിയുണ്ടോ കഴിക്കാൻ? ആഹാ, ഉണ്ടെന്നൊക്കെ പറയുന്നല്ലോ. എന്തായാലും ഇനി കൊടുക്കുന്നില്ല. ഇനി കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ, അത് വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. ഏതാണ്ട് ഒരു പീസിനകത്ത് കഴിച്ചു ചെറുക്കൻ. ഇതാ കയ്യിൽ നിന്ന് പോയത് ആദ്യം കൊടുത്തത്, അത് നോക്കുകയാണ് ആ മണ്ണി വീണ് കിടക്കുന്നത്. ആഹാ, കൊള്ളാലോ, ടാറ്റ കാണിക്കുന്നോ. ഇനി ചെറുക്കന് കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ നമ്മുടെ ചെറുക്കനെ ആ കൈയൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കി എടുക്കുകയാണ്. ആ കാണിക്കുന്ന കണ്ടോ, എന്ത് ഭംഗിയെന്ന് നോക്കി അവൻ കാണിക്കുന്ന വേലകൾ. രണ്ട് കണ്ണും അടച്ച് അങ്ങനെ തുടച്ച് വൃത്തിയാക്കുകയാണ് വായും കൈയും. അവനവിടെ ഇരിക്കട്ടെ, ഞാനൊന്ന് കറങ്ങിയിട്ട് വരാം, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാനേ. ദോ ആ ബെഞ്ചിൽ കിടക്കുന്നത് കണ്ടോ, ഒരു സുന്ദരിക്കുട്ടി. ഈ പെൺകുട്ടി എല്ലാവർക്കും അറിയാം കേട്ടോ, നമ്മുടെ വീഡിയോ കണ്ടവർക്ക്. സ്നേഹം കൊണ്ടേ കണ്ടപ്പോൾ തന്നെ ചാടി അങ്ങ് എഴുന്നേറ്റു. അങ്ങനെ അവൾക്ക് കൊടുക്കുകയാണ്. അങ്ങനെ അവളിനി ഇത് മൊത്തം കഴിക്കട്ടെ. തീർന്നു, ഇനി വേറെ ഒന്നുമില്ല. രണ്ടുപേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റി. ഇനി ഇതുപോലെ ദിവസങ്ങളിൽ നമ്മുടെ പിള്ളേർക്ക് കൊണ്ടുവന്ന് കൊടുക്കാം.
അവൾ നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട്. നല്ല മണമുള്ള, ഞാനും തൊട്ടപ്പോൾ തന്നെ വായിലിരുന്നതൊക്കെ താഴെ പോയി. ഇവിടെയുള്ള പിള്ളേർ എങ്ങോട്ട് പോയെന്നറിയില്ല, ആരും ഇവിടെ അങ്ങനെ കാണാനില്ല. ഇത് നോക്കിയാൽ ഇവിടെ രണ്ടുപേരെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എങ്ങോട്ട് പോയി? രാവിലെ ആണ്ടായിരിക്കും എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങിയായിരിക്കും അല്ലേ? എന്തോ അറിയില്ല. ഇവളുടെ വയറ്റിനകത്ത് കുട്ടിയുണ്ട് കേട്ടോ. എൻ്റെ ഒരു സംശയമാണ് ഞാൻ ഇന്നും പറയുന്നത്. അങ്ങനെ കുട്ടിയെ കണ്ടെങ്കിലേ നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിയുന്നില്ല. അങ്ങനെ പൂരി കഴിച്ച നമ്മുടെ ബിക്കി, ദാ ബിക്കിയുടെ ഒരു ചേച്ചിയാണ്. ചേച്ചീനെ ആ സമയത്ത് കിട്ടിയില്ല, ചേച്ചിക്ക് കൊടുക്കാനും പറ്റിയില്ല. അതൊരു പാവം തന്നെ ആയിപ്പോയി. ഇനി ഒരു ദിവസമാവട്ടെ, ബിക്കിയുടെ ചേച്ചിക്കും കൊടുക്കണം. ബിക്കിയുടെ ചേച്ചി മാമനെ സൂക്ഷിച്ചൊക്കെ നോക്കുകയാണ്. വലിയ ബന്ധങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടേ അടുത്തോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഓടുമോ എന്നൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ട് അടുത്തോട്ട് ചെല്ലുന്നില്ല. ബിക്കി ചെറുക്കനാണെങ്കിൽ അറിയാം ഇതാരാണെന്നുള്ളത്. അതുകൊണ്ട് അവൻ പേടിയൊന്നുമില്ലാതെ അങ്ങനെ മാമനെ തന്നെ നോക്കിക്കൊണ്ടൊക്കെ നിൽക്കും. രണ്ടുപേരും അതുപോലെ ചേർന്നിരുന്നപ്പോഴേ കാണാൻ ഒരു ലുക്കില്ലേ? അതാ നോക്കിയേ, എന്ത് ഭംഗിയല്ലേ. രണ്ടുപേരും സ്നേഹത്തോടെ അവിടെ ചേർന്ന് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പിള്ളേരിതാ സന്തോഷത്തോടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ബിക്കിയും കൂട്ടരെയാണ് നമ്മൾ കണ്ടത്. ഒരുപാട് പേരെ കാണിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. എന്തായാലും വന്നപ്പോഴേ 3 കുട്ടികളെയാണ് നമുക്കിന്ന് കാണാൻ പറ്റിയത്. ഒത്തിരി പിള്ളേരെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച് വന്നതാണ്, ഒന്നും നടന്നില്ല. പിള്ളേരൊക്കെ രാവിലെ ആയതുകൊണ്ട് എവിടെയോ പോയി ഉറക്കമായിരിക്കും. അതുപോലെ തന്നെ ഇനി സമയം കിട്ടുമ്പോൾ ബിക്കിയെ കാണാൻ വീണ്ടും വരും. അന്ന് നമുക്ക് കുറച്ച് പേരെ ഉൾപ്പെടുത്താം. കുറച്ച് ദൂരമുണ്ട് എനിക്ക് നടന്നെത്താൻ. അങ്ങനെ ഈ പിള്ളേരിവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും ഉടനെ തിരിച്ചു വരും. അവൻ്റെ നോട്ടം നോക്കിയേ പാവം പിടിച്ച് നോക്കുന്നത്. അവൻ്റെ ചേച്ചി അതുപോലെ സൂക്ഷിച്ച് നോക്കുകയാണ് മാമന. അപ്പം ഓക്കെ, ബൈ.